ഹലോ നമസ്കാരം, Sports Tube Malayalam ത്തിന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ Kerala Blasters മോഹൻ ബഗാൻ മത്സരത്തെക്കുറിച്ചാണ് ഈ ഒരു വീഡിയോ പറയാൻ പോകുന്നത്. ഇഷ്ടമായി ലൈക്ക് ചെയ്യുക. നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ഇല്ല എങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് നോട്ട്സ് ഓൺ ചെയ്ത് വെക്കുക. ലൈനപ്പിൽ കുറച്ച് മാറ്റങ്ങളൊക്കെ ഉണ്ടായിരുന്നു. മലയാളി താരമായിട്ടുള്ള സഹീഫ് ആദ്യ ലെവലിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു. ഡാനിഷ് ഫ്രെഡി കോംബോ ആയിരുന്നു ഡിഫൻസീവ് മിഡ്ഫീൽഡിൽ. ഹൊർമിമം കോയഫിന് പകരം മിലോസ് പ്രീതമാണ് ഇന്നത്തെ ഡിഫൻസിൽ ഉണ്ടായിരുന്നത്. ഫസ്റ്റ് ഹാഫിലേക്ക് വരികയാണെങ്കിൽ ഫസ്റ്റ് ഹാഫിന്റെ ആദ്യ തുടക്കത്തിൽ തന്നെ കുറച്ച് മുന്നേറ്റങ്ങളൊക്കെ Kerala Blasters ഇന്റെ ഭാഗത്തുണ്ടായിരുന്നു. മോഹൻ ബഗാൻ ഒന്ന് ട്രാക്കിലെത്താൻ വേണ്ടി കുറച്ച് ടൈം എടുക്കുന്നുണ്ടായിരുന്നു. ആ ഒരു സമയത്തൊക്കെ Kerala Blasters ഇന്റെ ഭാഗത്തുനിന്ന് അറ്റാക്കുകളൊക്കെ വരുന്നുണ്ടായിരുന്നു. പക്ഷെ അത് അധികം നേരം നീണ്ടു നിന്നില്ല. മോഹൻ ബഗാൻ കുറച്ചുകൂടി അറ്റാക്കുകളൊക്കെ നടത്താൻ തുടങ്ങി. ബ്ലാസ്റ്റേഴ്സിന്റെ ഭാഗത്തുനിന്ന് വീണ്ടും കളി കുറച്ചുകൂടി സ്ലോ ആയി. ഒരുപാട് ഇൻഡിവിജ്വൽ മിസ്റ്റേക്കുകളാണ്, ഒരുപാട് മിസ് പാസുകൾ വരുന്നുണ്ടായിരുന്നു. പ്രധാനമായിട്ടും മിസ് പാസുകളാണ് Kerala Blasters ഇന്റെ ഭാഗത്തുണ്ടായിരുന്നത്. ഫസ്റ്റ് ഹാഫിൽ ഗോൾ വരുന്നത് അങ്ങനെയാണ്, സച്ചിന്റെ മിസ്റ്റേക്കിൽ നിന്നാണ് ആ ഒരു ഗോൾ വരുന്നത്. ക്ലിയർ ആയിട്ട് സച്ചിന്റെ ഭാഗത്തുനിന്നൊരു മിസ്റ്റേക്ക് ആയിരുന്നു. അതിനു മുമ്പ് Kerala Blasters ഇന് ഒരു പെനാൾട്ടി കിട്ടേണ്ടതായിരുന്നു. ഒരു ഹാൻഡ് ബോൾ ഉണ്ടായിരുന്നു, അത് ക്ലിയർ പെനാൾട്ടി ആയിരുന്നു. പക്ഷേ റഫറി അത് നൽകിയില്ല. അപ്പോൾ ഫസ്റ്റ് ഹാഫ് Kerala Blasters ഇനെ സംബന്ധിച്ചിടത്തോളം കാര്യമായിട്ടൊന്നും പറയാനുണ്ടായിരുന്നില്ല. പക്ഷേ സെക്കൻഡ് ഹാഫിലേക്ക് വന്നപ്പോൾ ബ്ലാസ്റ്റേഴ്സ് കുറച്ചുകൂടി മുന്നേറ്റങ്ങളൊക്കെ നടത്താൻ തുടങ്ങി, കുറച്ചുകൂടി അറ്റാക്കുകളൊക്കെ വന്നു. അങ്ങനെയാണ് 51-ാം മിനിറ്റിൽ ജിമിനസ് ഗോൾ നേടുന്നത്. അത് മികച്ചൊരു ഗോളായിരുന്നു. ജിമിനസ് വീണ്ടും Kerala Blasters ഇന് വേണ്ടി ഗോൾ സ്കോർ ചെയ്യുകയാണ്. ആ ഒരു ഗോളിന് ശേഷം മോഹൻ ബഗാൻ ഒന്ന് ഡൗൺ ആയി. അവർ കുറച്ചുകൂടി മെന്റലി ഡൗൺ ആയിരുന്നു. അതുകൊണ്ട് തന്നെ Kerala Blasters ഇന്റെ ഭാഗത്തു നിന്നും ഒരുപാട് അറ്റാക്കുകൾ വന്നു. പ്രത്യേകിച്ച് നോഹൊക്കെ നല്ല ചാൻസ് കിട്ടിയിട്ടുണ്ടായിരുന്നു. നിർഭാഗ്യവശാൽ പലതും ഗോളായില്ല. ചെറിയ വ്യത്യാസത്തിലാണ് പലതും ഗോളാവാതെ പോകുന്നുണ്ടായിരുന്നത്. അവരുടെ ഗോൾ കീപ്പറായിട്ട് വിശാൽ ഗീതിന്റെ അപ്പോഴത്തെ സേവുകളാണ് എടുത്തു പറയുന്നത്. നോഹയുടെ പലതും ഗോളാവാതെ പോയത് വിശാൽ ഗീതിന്റെ സേവുകൾ കൊണ്ടാണ്. പക്ഷെ വിശാലിന്റെ ഭാഗത്തുനിന്ന് ഒരു മിസ്റ്റേക്ക് സംഭവിച്ചു. ഒരു ഫ്രീ കിക്കിൽ നിന്നാണ് മിലോസ് ഗോൾ നേടുന്നത്. ടൂണയായിരുന്നു ആ ഫ്രീ കിക്ക് എടുത്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ Kerala Blasters ലീഡ് ചെയ്യുകയാണ് 2-1. അപ്പോൾ ആ ഒരു ഗോളിൽ Kerala Blasters വിജയിക്കും എന്ന് നമ്മൾ പ്രതീക്ഷിക്കും, പക്ഷെ വിജയിക്കില്ല. മോഹൻ ബഗാൻ രണ്ടാമത്തെ ഗോൾ അടിച്ചു, 2-2 എന്ന സ്കോറിലെത്തി. മത്സരത്തിന് മുമ്പ് ജയിക്കുമെന്ന് പ്രതീക്ഷയില്ലാത്തതുകൊണ്ട് തന്നെ വലിയ നിരാശയൊന്നുമില്ല. കുറച്ച് പ്രഡിക്റ്റബിൾ ആയിരുന്നു ഇതൊക്കെ. കാരണം ആദ്യമായിട്ടൊന്നുമല്ല ഇതുപോലെ ലീഡ് പിടിച്ചുകൊണ്ട് പിന്നീട് ഗോളുകൾ വഴങ്ങുന്നത്. വീണ്ടും അത് ആവർത്തിക്കുന്നു മാത്രം, അല്ലാതെ കൂടുതലൊന്നുമില്ല. മോഹൻ ബഗാൻ വീണ്ടും ഗോളടിക്കുന്നു. 3-2 കളി അവസാനിക്കുകയാണ്. ഇനി അറിയേണ്ടത് കോച്ചായിട്ടുള്ള സ്റ്റെയറുടെ ഭാവിയെ കുറിച്ചാണ്. എന്തായാലും കോച്ചിന്റെ കാര്യത്തിലൂടെ തീരുമാനം പ്രതീക്ഷിക്കുന്നു. പക്ഷേ ഗോളുകൾ ഇപ്പോഴും Kerala Blasters വഴങ്ങുന്നത് വളരെ സില്ലിയായുള്ള മിസ്റ്റേക്കിൽ നിന്നാണ്. അതിൽ മാറ്റമൊന്നും വരാത്തോളം കാലം ഇത് തുടർന്നുകൊണ്ടേയിരിക്കും. വീഡിയോ അവസാനിക്കും. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.